ഹലോ നമസ്കാരം. ഇപ്പോൾ ഫേസ് ഫോർ വന്നിരിക്കുകയാണ്. ഫേസ് ഫോറിൽ എങ്ങനെയൊക്കെ പ്ലാന് കാര്യങ്ങൾ. ഇന്ന് ഏകദേശം ഒമ്പത് ജൂലൈ എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് ഫേസ് ഫോർ ലോഞ്ച് ആവുകയാണ്. അപ്പോൾ ഫേസ് ഫോറിന്റെ പ്ലാനുകളാണ് ഈ കാണുന്നതൊക്കെ. ഏഹ് നമുക്ക് ഫേസ് ഫോറിൽ നമ്മൾ ആ ലിങ്കിൽ Register ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏഹ് നമുക്ക് റിവാർഡ്സ് ആയിട്ട് നൂറ്റി ഇരുപത് ടോക്കൺ കിട്ടുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു നൂറ്റി ഇരുപത് ടോക്കൺ കൂടി നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പ്ലാൻ നമുക്ക് സ്റ്റേക്ക് ചെയ്യാം. അതിൽ നൂറ് ടോക്കൺ ബാനായി പോയി നൂറ്റി നാൽപ്പത് അപ്പെക്സ് ടോക്കൺ സ്റ്റേക്ക് ആവും. ഓക്കെ, അതിന്റെ റിവാർഡ്സ് ആയിരിക്കും നമുക്ക് ഡെയിലി വരിക. പിന്നെ അതിൽ നമുക്ക് എയർ ഡ്രോപ്പ് ആയിട്ട് കിട്ടുന്നത് ഒന്നര കോടി ടോക്കൺ ആണ് എയർ ഡ്രോപ്പ് ആയിട്ട് കമ്പനി കൊടുക്കുന്നത്. പിന്നെ അതിൽ വരുന്ന പ്ലാനുകളൊക്കെ ലെവൽ പ്ലാനുകളാണ്. ഫസ്റ്റ് ലെവലിൽ നമുക്ക് പത്ത് ശതമാനം ബേണിങ്ങിന്റെ പത്ത് ശതമാനം നമുക്ക് ഡയറക്റ്റ് റെഫറലായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ലെവൽ അഞ്ച് ശതമാനമാണ് വരുന്നത്. പിന്നെ മൂന്നാം ലെവലിൽ രണ്ടര ശതമാനം, നാലാം ലെവലിലും രണ്ടര ശതമാനം, അഞ്ചാം ലെവലിലും രണ്ടര ശതമാനമാണ് വരുന്നത്. പിന്നെ ഒരുപാട് ഇതിന്റെ പ്രൊമോട്ടേഴ്സിനും അതുപോലെ തന്നെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ പി ഡി എഫ് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഫേസ് ഫോർ ലോഞ്ച് ആവുന്നത് ലോഞ്ച് ആയതിനു ശേഷം എങ്ങനെ Register ചെയ്യാം, ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊക്കെ കാണാം. നമുക്ക് കിട്ടിയ റെഫറൽ ലിങ്ക് വഴി നമുക്ക് എന്ത് ചെയ്യാം, Register ചെയ്യാം. ആ ലിങ്കിൽ നമുക്ക് കിട്ടിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇനി ലിങ്ക് കിട്ടാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കമന്റിലൊക്കെ കൊടുക്കാം, അതിലുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കയറാം. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ Register ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്പോൺസർ I D, പേര്, കാര്യങ്ങളൊക്കെ വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, മെയിൽ I D കൊടുക്കണം, phone number, first name, last name, password, ഇത്രയും ഡീറ്റെയിൽസുകൾ നമുക്കിതിൽ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ mail I D, phone number, name, password ഒക്കെ കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, സൈൻ അപ്പ് ചെയ്യണം. സൈൻ അപ്പ് ചെയ്തതിനു ശേഷം നമ്മൾ ഇതിൽ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും, ഒരു വെരിഫിക്കേഷൻ. അത് നമ്മളിവിടെ അടിച്ചു കൊടുക്കണം. ഒ ടി പി കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫേസ് ഫോറിന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ മെയിൻ ബാലൻസിൽ കണ്ടോ എ പി എക്സ് നൂറ്റി ഇരുപത്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് ടോക്കൺ നമുക്ക് Register ചെയ്യുമ്പോൾ തന്നെ കമ്പനി എയർഡ്രോപ്പ് തരികയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഫേസ് ഫേസ് ഫോറിന്റെ പ്രത്യേകത. നമുക്ക് ആരും Register ചെയ്താലും നമുക്ക് എന്ത് ചെയ്യണേ, നൂറ്റി ഇരുപത് ടോക്കൺ ഫ്രീ ആയിട്ട് തരികയാണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യണം, നൂറ്റി ഇരുപത് ടോക്കൺ കൂടി ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പ്ലാൻ സ്റ്റേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പതാണ് സ്റ്റാർട്ടിംഗ് പ്ലാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ മുകളിൽ തന്നെ കാണാം ഡെപ്പോസിറ്റ്, ഇൻവെസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ ഡെപ്പോസിറ്റിൽ ക്ലിക്ക് ചെയ്യാം. ഡെപ്പോസിറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെയാണ് ഇതിലും. ഈ ക്യു ആർ കോഡിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്യു ആർ കോഡിന്റെ താഴെയുള്ള ഈ അഡ്രസ്സ് കോപ്പി ചെയ്യണം. ഈ കോപ്പി ചെയ്തിട്ട് നമ്മൾ ട്രസ്റ്റ് വാലറ്റിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് അവിടുന്ന് അയച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ പെൻഡിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയി. ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് ടോക്കൺ പോയി. ഇനി നമ്മൾ സൈറ്റ് ഓപ്പൺ ചെയ്യാം. ആണോ, മെയിൻ ബാലൻസിൽ പോയി ഇരുന്നൂറ്റി നാൽപ്പത് സ്പോട്ടിൽ നമുക്കിതിലേക്ക് ഡെപ്പോസിറ്റ് ആയി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? പ്ലാനിൽ പോയിട്ട് പ്ലാനിൽ ക്ലിക്ക് ചെയ്യാം.
ഞാൻ വിചാരിച്ചു ബാഗ് മഴയത്തായിരുന്നു.
ഇതിൽ ഒരുപാട് പ്ലാൻ കാണും. ഇരുന്നൂറ്റി നാൽപ്പത് തന്നെ നമുക്ക് ചെയ്യണം നിർബന്ധമില്ല. അതിലേക്ക് കുറച്ച് കുറച്ചുകൂടെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അറുന്നൂറ് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം, അറുന്നൂറ് സ്റ്റേക്ക് ചെയ്യാം, ആയിരത്തി ഇരുന്നൂറ് സ്റ്റേക്ക് ചെയ്യാം. ഒരുപാട് പ്ലാനുകളുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ നമ്മൾ മെയിൻ ബാലൻസിലില്ലേ. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് now എന്ന് കൊടുക്കണം. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ തൊട്ട് താഴെ ഇൻവെസ്റ്റ് now, അത് വീണ്ടും ഒരു കൺഫർമേഷൻ വരും. ഇൻവെസ്റ്റ് now എന്ന് കൊടുക്കാം. Plan has been purchase successfully ആയി. അപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമുക്ക് ഫേസ് ഫോറിൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് ഫോർ. അപ്പോൾ എല്ലാവരും നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് ടോക്കൺ കിട്ടുകയാണ്. അപ്പോൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യാം. നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ടോക്കൺ കിട്ടുന്നതൊന്നും നമുക്ക് എന്ത് ചെയ്യണ്ട, പാഴാക്കി കളയണ്ട. Okay, thank you.